ഹായ്, ഹലോ, നമസ്കാരം.
ഹലോ,
കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്.
കുറേ നാളായോ?
ഇല്ലേ?
ഇല്ലേ?
ഇല്ല, അഞ്ചാറ് ദിവസമായെന്ന് തോന്നുന്നു. ആറല്ല, അതിൽ കൂടുതലായി.
ആറ് ദിവസോ?
ആറല്ല, അതിൽ കൂടുതലായി, കുറേ ദിവസങ്ങളായി.
കുറേ ആയി. നമ്മൾ ലാസ്റ്റ് മറ്റേ ഡേ ഇൻ my life ആയിരുന്നു ചെയ്തത്.
ആ അത് കുറേ ദിവസമായി. അപ്പോൾ ഏതായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ദിവസമെങ്കിലും ആയിട്ടുണ്ടോ മിനിമം.
ഇതെന്തായാലും എല്ലാവരും ഭയങ്കര പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന
അതെ, പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് എന്ന് നമുക്ക് തോന്നുന്നു. എന്തായാലും ഇത്തവണത്തെ christmas വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന്റെ പുൽക്കൂട്, അതെ, ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന്റെ വിശേഷങ്ങളും നിങ്ങളെ ഞങ്ങൾ അറിയിച്ചിരുന്നു.
അതിന്റെ ഞങ്ങളുടെ ക്രിസ്മസിന്റെ തുടക്കമാണ്.
ഇത്തവണ ക്രിസ്മസിന് ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും. ഞങ്ങൾ തിരുവനന്തപുരത്തുമല്ല, അങ്കമാലിലും അല്ല, ഞങ്ങൾ ഇത്തവണ കോഴഞ്ചേരിയിലാണ്. അപ്പോൾ ഇത്തവണ ഞങ്ങളൊരു പുൽക്കൂടുണ്ടാക്കാം, ഏകദേശം പോലെ, തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ഉറപ്പിച്ചോ?
അപ്പോൾ ഇത്തവണ ഞങ്ങളൊരു, അതെ, പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ കാര്യം ഇങ്ങനെയാണ്, പെട്ടെന്നുള്ള തീരുമാനങ്ങളായിരിക്കും.
ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കാം, വാട്ടെവർ. അപ്പോൾ ഞങ്ങളൊരു പുൽക്കൂട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ കുറേ ദിവസങ്ങളിലെ എന്താ പറയുക, പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊക്കെ ശേഷം നമ്മളൊരു പുൽക്കൂടുണ്ടാക്കാം എന്ന് തീരുമാനിക്കാം.
ഒക്കെ വെറുതെ പറയട്ടെ, ഈ പറയുന്ന എഫേർട്ടൊന്നും ഇല്ല. കുറെ ദിവസമായിട്ട് ഞാനിങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്, ഒരു വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞ് പുഷ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരിലെടുത്ത് തുടങ്ങിയതാണ് അല്ലേ?
ശരി ശരി, ഓക്കെ ഓക്കെ, സമ്മതിച്ചു.
അല്ലേ?
അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പുൽക്കൂടുണ്ടാക്കാൻ തീരുമാനിച്ചു. ഇന്നലെ വിനീഷയുടെ ഹോസ്പിറ്റലിൽ പുൽക്കൂടുണ്ടാക്കലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു യുദ്ധമൊക്കെ തീർന്ന് ഞങ്ങളിന്ന് വീട്ടിൽ പുൽക്കൂടുണ്ടാക്കാൻ പോവാണ്. പിന്നെ ഇവിടെ നമ്മൾ ഫ്ലാറ്റിൽ പുൽക്കൂടുണ്ടാക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വേറെ ആരും കാണാനില്ല, ഞങ്ങൾ രണ്ടുപേരെയും കാണാനുള്ളൂ.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ അത്
അല്ലെങ്കിൽ പിന്നെ വീടിൻ്റെ അകത്താരെങ്കിലും വരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ആരും വരാറില്ല.
ഇവിടെ ആരും വരാറില്ല.
അപ്പോൾ നിങ്ങളെ എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പുൽക്കൂട്ടുണ്ടാക്കുന്ന ആദ്യം മുതലുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്നു.
പക്ഷെ എനിക്ക് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നത്തെ വർഷമല്ലേ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ christmas ആയിരുന്നു.
കഴിഞ്ഞ അല്ല കഴിഞ്ഞ വർഷമാണോ നമ്മൾ പുൽക്കൂട് ചെയ്തത്?
ഇല്ല, സ്പെഷ്യൽ christmas.
കഴിഞ്ഞ വർഷം പിന്നെ എവിടെയായിരുന്നു നമ്മൾ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ പുൽക്കൂടുണ്ടാക്കാൻ തുടങ്ങാൻ പോവാണ്. ഇത്തവണത്തെ പുൽക്കൂട് ഒരു ഭയങ്കര പ്രത്യേകതരം പുൽക്കൂടാണ്.
എനിക്കറിയില്ല ചേട്ടാ എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്നും എനിക്കറിയത്തില്ല.
അതെ, ഇവിടെ ഞാൻ ആക്ച്വലി ഇവിടെ കുറേ സാധനങ്ങളൊന്നും ഇല്ല, ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല.
പക്ഷെ കൊറേ ആ
അപ്പോൾ ഇവിടെ ഒരു ട്രേ കിടപ്പുണ്ടായിരുന്നു. ഇത് നമ്മൾ വീട് വാടകയ്ക്ക് എടുത്തപ്പോൾ കിട്ടിയൊരു ട്രേ ആണ്. അപ്പോൾ ഈ ട്രേയിലാണ് ഞാനിന്ന് പുൽക്കൂട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ പിന്നെ ഇവിടെ ഇല്ല,
ഇതെന്താ ചേട്ടാ എനിക്ക് മനസ്സിലായോ? എനിക്ക് തോന്നുന്നത് വാഷിംഗ് മെഷീൻ്റെ മേളത്തെ മൂടിയാണ്.
അതെനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്കെന്തായാലും അത് ഉപയോഗമില്ല. കുറേ നാളുകളായിട്ട് അതുപോലെ വെയിലത്ത് കിടക്കായിരുന്നു. അപ്പം ഞാനിവിടെ കുറേ ആവശ്യമില്ലാത്ത കുറേ തെർമോക്കോളും സാധനങ്ങളും
ഇതെന്താ പരസ്യോ? ഡാസ്ലർ ഇട്ടാണ് പുളിമൂട്ടിൽ.
ഇത് ഞങ്ങൾക്ക് ഞാൻ ഞാനും എൻ്റെ ആളും ഷോയ്ക്ക് പോയ സമയത്ത് കിട്ടിയത് കുക്കു ഓർക്കുന്നോ?
പിന്നെ മറക്കാൻ പറ്റുമോ?
ഡാസ്ലല്ലിട്ടേടാ. അപ്പം ഇങ്ങനെ കുറേ ബോക്സുകളും സാധനങ്ങളും കിടപ്പുണ്ടായി. പിന്നെ ഞാൻ അവിടുന്ന് ആകെ പണം കൊടുത്ത് വാങ്ങിയത് ഒരു സാധനം ഈ രണ്ട് തെർമോക്കോളാണ്.
ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതായിരുന്നു.
ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പം ഇങ്ങനെ കുറച്ച് പരിപാടികൾ വെച്ചിട്ടാണ് നമ്മളൊന്ന് പുൽക്കൂട്ടുണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താവും എങ്ങനെയാവുന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ആദ്യം ഞാനിതെല്ലാം ഒന്ന് ഒട്ടിച്ച് സെറ്റ് ചെയ്യണം. ഇത് ബേസിൽ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് സെറ്റ് ചെയ്യണം. അപ്പം ആദ്യം ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് സെറ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി വരാം. ഇത് കുറേ നാളായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ആക്ച്വലി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, നമ്മളത് ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു.
എനിക്ക് തോന്നുന്നു നമ്മള് കഴിഞ്ഞതിന് മുന്നത്തെ ക്രിസ്മസിന് മേടിച്ചതാണോ?
പക്ഷെ ഇത് ഉപയോഗിക്കാത്ത പൊട്ടിക്കാത്ത
എന്തായാലും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ചേട്ടായിക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ലുലുമോളിൽ പോയിട്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ആക്രാന്താണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ എടുത്തോണ്ട് വരാറുണ്ട്. പക്ഷെ അത് വെച്ച് പണിയൊന്നും ചെയ്യാ ചെയ്യാറില്ല എന്ന് മാത്രം.
ഇതൊക്കെ എന്താണ് പണി ചെയ്യണേ? അപ്പൊ ഇതൊക്കെ ഒട്ടിക്കണം. ആദ്യം ഈ ഗ്ലൂ ഗണ്ണൊന്ന് ഓണാവട്ടെ, നോക്കട്ടെ. ഓണാവില്ലല്ലോ ഭർത്താവ്. പണ്ടൊക്കെ നമ്മൾ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മളൊരു പശ വെച്ചോ അല്ലെങ്കിൽ തെർമോക്കോ മറ്റേ മുട്ടുസൂചിയൊക്കെ വെച്ച് ഒട്ടിക്കണമെങ്കിൽ എന്ത് ചടങ്ങായിരുന്നു. ഇതിപ്പോൾ ഭയങ്കര എളുപ്പമാണ് ഈ സാധനം. വർക്ക് ചെയ്ത് കിട്ടിയാ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
ചൂടാവുന്നുണ്ടോ? വർക്കായി തുടങ്ങിയെന്ന് തോന്നുന്നു.
യെസ്, വർക്കായി.
ആക്ച്വലി ചേട്ടാ ഇതെന്താ ഉദ്ദേശിക്കുന്നത്? ഇതെല്ലാം എങ്ങനെ ചെയ്യാനാ?
ഇതാദ്യം ഞാനിതൊന്ന് ബേസൊക്കെ ഒന്ന് ഒട്ടിച്ചു നോക്കട്ടെ.
ആ, എല്ലാ തവണത്തെയും പോലെ തന്നെ എന്താണെന്ന് പറഞ്ഞു തരില്ല.
എല്ലാ
അവസാനം ഞാനിങ്ങനെ കണ്ടു കണ്ട് ഞാൻ പൊട്ടിയ പോലെ നിൽക്കുന്നു.
അങ്ങനെയല്ല, ഇത് ആദ്യം ബേസ് ഒട്ടിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലേ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ആ, അപ്പൊ ഈ സാധനം എന്താ ഈ ഉണ്ടാക്കണേ?
ഏത് ഇത് നമ്മൾ ഒരു ബേസ് ഉണ്ടാക്കണ്ടേ ഇതിന്? അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ബേസൊക്കെ നമ്മളിങ്ങനെ ഒന്ന് നമ്മുടെ ഗ്ലൂഗൺ വെച്ച് നമ്മളൊന്ന് ഒട്ടിച്ചെടുത്തു. ഇനിയുള്ള പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ചെറിയൊരു വീട് പണിയണം. ഇവിടെ ഒരു വീട് പണിയണം, പിന്നെ ഇവിടെ ഒരു പുൽക്കൂട് പണിയണം, പിന്നെ ബാക്കിയുള്ള കുറച്ച് പരിപാടികൾ നമുക്ക് ചെയ്യണം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തെർമോക്കോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒട്ടിച്ച് നമുക്ക് ബാക്കി ആ വീടിൻ്റെ പരിപാടികളെ കൂടി നമുക്ക് സെറ്റ് ചെയ്യാം.
ചേട്ടാ കാര്യമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്താ ചേട്ടാ ഞാൻ ചെയ്യുന്നേ?
ഞാൻ പുൽക്കൂടുണ്ടാക്കുന്നു.
ആണോ? ഞാൻ വിചാരിച്ചു ചേട്ടാ തുണി നനയ്ക്കുവാന്ന്.
ആ നീ അത് വിചാരിക്കും. ആക്ച്വലി നമ്മൾ ഇതിനകത്തൊരു ബേസ് ഉണ്ടാക്കി. ബേസ് എന്ന് പറഞ്ഞാൽ ഉണ്ടോ, ഒരു കൊട്ടാരത്തിൻ്റെ ഒരു ബേസ്, ഒരു തകിട്, ഒരു ഫ്രണ്ട്, ഒരു സ്റ്റെപ്പ്. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു പുൽക്കൂട് വരും, ഈ സൈഡിൽ നമുക്കൊരു പുൽക്കൂട് വരും, പിന്നെ ഇതിന് മേൽക്കൂര വരും, അതിന് മേൽക്കൂര വരും, പിന്നെ ഇവിടെയൊക്കെ നമുക്ക് മറ്റേ സെറ്റപ്പ് വരും. അങ്ങനെ ഏകദേശം നമുക്ക് ഇത്രയും ഒരു സാധനം നമ്മൾക്കായി. ഈ സൈഡൊക്കെ നമുക്ക് ക്ലോസ് ചെയ്ത് പോകും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് മുഴുവൻ നമുക്ക് കവർ ചെയ്യും. അപ്പോൾ നമ്മൾ അത്രയും പരിപാടികൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിവിടെ ഇരിക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്. ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഈ തുണി വെച്ച് ഒട്ടിച്ച് തുണി മുക്കിയിട്ട് നമ്മളിതിൻ്റെ മീതെ ഇട്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കത് പെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം പി ഒ പി കലക്കിയിട്ട് ഭയങ്കര വെള്ളം കലക്കി. വെള്ളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ടിയാവില്ല, അങ്ങനെ കുഴപ്പമുണ്ട്. മാക്സിമം വെള്ളം കുറച്ച്. ഓക്കെ, ഇത് നന്നായിട്ട് തരിയില്ലാതെ എടുക്കണം. അതിനകത്ത് നല്ല തരി ഉണ്ടാവും. ഇത് തരിയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ടിയാവാൻ സമയമെടുക്കും, സ്ട്രോങ് ആവില്ല, അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു തുണി മുക്കി അതിലേക്ക് ഇടാം.
ഇപ്പം നമ്മൾ മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. മേളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലും സാധനം വെച്ച് കൊടുത്താലും മതി. ഇതിനി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ടൊരു മുട്ടുസൂചി ഇങ്ങനെ കുത്തി കൊടുത്താൽ എന്താ. ഇനി ഇതുപോലെ നമുക്ക് ബാക്കി എല്ലായിടത്തും ഈ ഫുള്ള് നമുക്ക് ഇതുപോലെ കവർ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നാളെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്ന് ഉണങ്ങി കിട്ടും. വെള്ളം കുറച്ചുള്ളെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും, വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ പി ഒ പി കംപ്ലീറ്റ് തുണിയിലൊക്കെ മുക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. കുറേ സമയം എടുക്കും, മിക്കവാറും വൈകുന്നേരമാവും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ നേരം വെളുത്തേക്കാം. കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പെയിൻറ്റിങ് ഇത് ശരിക്കും രണ്ടാമത്തെ ദിവസമാണ്. കാരണം ഇന്നലെ ഇതിനകത്ത് വെള്ളം കൂടി പോയതുകൊണ്ട് ഉണങ്ങാൻ ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് ഉണങ്ങി, ശരിക്കും ഉണങ്ങിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പെയിൻ്റ് അടിക്കാം. ക്രിസ്മസിന് മുമ്പ് തീർക്കണ്ടേ.
ചേട്ടാ അവിടെ എന്താ ഇരി ചെയ്യുന്നേ? ഏ
നീ ഒറ്റ ഒരുത്തി കാരണം ഞാൻ പറഞ്ഞാ പുൽക്കൂടുണ്ടാക്കണ്ട, പുൽക്കൂട് പുൽക്കൂടുണ്ടാക്കണ്ട പുൽക്കൂടുണ്ടാക്കണ്ട.
അയ്യോ, ഇപ്പൊ വീണേനെ. അതിന് ഇത് ഇത് തന്നെ വേണമെന്നുണ്ടോ? നമുക്ക് വൈക്കോല് വെച്ചാ പോരെ?
പുൽക്കൂടിന് പച്ച കളറില്ലല്ലോ. നമ്മുടെ പുൽക്കൂട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് പുല്ല്.
പുല്ല് ചെത്തുന്ന ചേട്ടായി
ആ മതിയോ?
കാണിച്ചേ.
കട്ടിയില്ല, ഒട്ടും കട്ടിയില്ല. ഇനിയിപ്പോൾ ഇത് നമ്മൾ എടുത്തത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്താവും ഇതിൻ്റെ അവസ്ഥ എന്ന് അറിഞ്ഞൂടാ. ബാക്കി കുക്കുവിൻ്റെ ഹോസ്പിറ്റലിൽ പുൽക്കൂട്ടിലിരിപ്പുണ്ട്, ഞാൻ അതെടുത്തിട്ട് വരാം.
ഏ
വാ
മതിയോ?
മതി, ഇതേ കുറച്ചുണ്ട്.
ഞാൻ വിചാരിച്ചു ചേട്ടാ ഇനി പഞ്ചായത്ത് മുഴുവൻ ക്ലീൻ ചെയ്യുമെന്ന്.
അങ്ങനെ ഏകദേശം നമ്മുടെ പുൽക്കൂടിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ വാതിൽ വരാനുണ്ട്, ഒരു വിൻഡോ വരാനുണ്ട്, ബാക്കി വിൻഡോ സെറ്റ് വരാനുണ്ട്. അത്രയും വന്നു കഴിയുമ്പോഴേക്കും ഏകദേശം പരിപാടികളൊക്കെ നമുക്ക് തീരും. ഇവിടെ ഇപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പുല്ലും ഒരു ചെടിയും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പെയിൻറ്റിങ് പരിപാടികൾ ബാക്കിയുണ്ട്. ഈ ഓടിൻ്റെ പെയിൻറ്റ് അങ്ങനെയുള്ള കുറച്ച് പെയിൻറ്റിങ് പരിപാടികൾ കൂടെ ബാക്കിയുള്ളൂ. അതിന് കഴിഞ്ഞ് ഏകദേശം നാളത്തോടു കൂടി നമ്മളുടെ പുൽക്കൂട് പൂർണ്ണമാകും എന്ന് വിചാരിക്കാം.
ശരിക്കും ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, ഒരു വൻ അബദ്ധം. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ക്രിസ്മസിന് കുറേ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം വാങ്ങിയത്.
ഞങ്ങൾ കഴിഞ്ഞ തവണ മേടിച്ചത് മുഴുവൻ ഡെക്കറേറ്റീവ് ഐറ്റംസ് മുഴുവൻ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് വന്നു.
അതൊക്കെ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് എല്ലാം അവിടെ വെച്ചിട്ട് പോകും. ഇവളുടെ വീട്ടിലിരിക്കും.
പത്ത് നാലായിരം രൂപയുടെ സാധനമാണ്. ഇനിയിപ്പോൾ അതെന്താ വന്നെന്താ?
ശരിക്കും അത് അറിഞ്ഞില്ല. ഇപ്പോ പകുതി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അത് പോയി നോക്കണ ആ സാധനം. കാരണം അതൊന്ന് നല്ല നമ്മൾ ഫുൾ പാക്ക് ചെയ്തെടുത്ത് വെച്ചത് കൊണ്ട് അത് സേഫായിട്ട് അവിടെ ഉണ്ടെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എനിക്ക് നല്ല സങ്കടം ചേട്ടാ.
നാലായിരം രൂപയുടെ സാധനം അവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ബൾബ് എടുത്തില്ലേ? മേടിച്ചോ, ഓരോന്ന് മേടിച്ചോ. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ പണി പൂർത്തിയായി. കുറേ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. വിനീഷ ഡ്യൂട്ടിക്ക് പോയേക്കായിരുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഈ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ കൂടി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യിൽ ഈ ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ട്രൈപ്പോഡില്ല ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച അത്രയൊന്നും വന്നിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഏകദേശം തട്ടിക്കൂട്ടി ഞങ്ങളൊരു ചെറിയ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് വേറെ ആരും കാണാനില്ല, നിങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ചെറിയൊരു പുൽക്കൂട് നമ്മൾ ക്രിസ്മസായിട്ട് നമ്മൾ ഉണ്ടാക്കി, നമ്മുടെ സന്തോഷത്തിനുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകും. christmas വീട്ടിലാണ്. ഞാൻ വിനീഷും കൂടെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് ഒരു ദിവസം ലീവുള്ളൂ, പിറ്റേ ദിവസം തിരിച്ചു വരണം. അത് കഴിഞ്ഞ് എനിക്ക് ഷൂട്ടിന് പോകണം, അവൾക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്കെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി.